The development and advancement of object permanence in a child is explained by psychosexual theory, psychosocial theory, cognitive developmental theory, moral development theory. ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ലല്ലോ, ഒന്ന് ജസ്റ്റ് റെസ്പോണ്ട് ചെയ്യാവോ? What is object permanence എന്നൊന്ന് കമന്റ് ചെയ്യാവോ? ഒബ്ജക്ട് പെർമനൻസ് എന്താണെന്നൊന്ന് കമന്റ് ചെയ്യാവോ? യെസ്, ഓപ്ഷൻ സി ആണ്. പ്രസീന 4834 കറക്റ്റ് ആണ് കേട്ടോ. ഒബ്ജക്ട് പെർമനൻസ് കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റൽ തിയറിയിൽ വരുന്നതാണ്. Explain by Jean Piaget. Theory of cognitive development, Jean Piaget. So what is object permanence? Comment ചെയ്യാവോ? ഓക്കെ, കുഴപ്പമില്ല, ഞാൻ പറയാം. പക്ഷെ cognitive developmental theory Jean Piaget. Object permanence എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങള് ഒരു കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? ഒരു 2 years ഒക്കെ ആകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവും object is permanent if the object continue to when they are out of sight. അപ്പോൾ കുഞ്ഞുങ്ങള് കാഴ്ചയിലില്ലെങ്കിലും, കുഞ്ഞുങ്ങളിപ്പോ ഇവിടെ നമ്മളിങ്ങനെ ഒരു മേശ ഇരിക്കുന്നുണ്ട്, മേശയുടെ ഇപ്പുറത്തൊരു ഡോളറുണ്ട് അല്ലേ, ഡോളുണ്ട്. കുഞ്ഞിങ്ങനെ കറങ്ങി വന്ന് ഇങ്ങനെ നോക്കും അല്ലേ, ഇങ്ങനെ വന്ന് നോക്കും ഡോളിനെ. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്ന് ഡോൾ എടുക്കും അല്ലെ. ഇവിടെ ഒരു മേശ ഉണ്ടെന്ന് വിചാരിക്കാം, എന്നാലും നമ്മൾ അവന് കുഞ്ഞിനറിയാം ആ ഒബ്ജക്റ്റ് അവിടെ ഉണ്ടെന്നറിയാം. So that is object permanence.
So the understanding the object continue to exist even when they are out of sight. So object is permanent. അതായത് object is exist even they are out of sight. Object is exist അല്ലെങ്കിൽ present even out of sight, not directly perceived. കുഞ്ഞ് കണ്ടില്ലെങ്കിലും ആ സാധനം അവിടെ ഉണ്ടെന്ന് കുഞ്ഞ് മനസ്സിലാക്കുന്നതാണ് ഒബ്ജക്ട് പെർമനൻസ്. ഇനി ഇവിടെ നമ്മൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് സെൻസറി മോട്ടോർ, കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റൽ തിയറിയിൽ വരുന്നതാണ് sensory motor. Birth to 2 years, 0 to 2 years ആണ് സെൻസറി മോട്ടോർ. സെൻസറി മോട്ടോറിൽ വരുന്നത് സെൻസസ് ആൻഡ് ആക്ഷൻസ് ആണ്. Understanding world through senses and action. ഈ ലോകം, understanding world through senses and actions, അതാണ് സെൻസറി മോട്ടോർ. പ്രീ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ 2 തൊട്ട് 7 വയസ്സ് വരെയാണ്. Understanding world through languages and mental images. ഇങ്ങനെ തന്നെ ചോദിക്കാം, ലാംഗ്വേജസ് ആൻഡ് മെന്റൽ ഇമേജസ്. ഇനി അടുത്തത് കോൺക്രീറ്റ് ഓപ്പറേഷണൽ. കോൺക്രീറ്റ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ 7 to 12 ആണ് concrete operational. Logical thinking, logical thinking, understanding world through logical thinking, logical thinking. അടുത്ത് 12 ഇയേഴ്സ് മുതൽ മുകളിലോട്ട് understanding world through hypothetical thinking and scientific reasoning, hypothetical thinking and scientific reasoning. അപ്പൊ ഈ ഒരു 4 സ്റ്റേജുകളും കൊഗ്നിറ്റീവ് ഡെവലപ്മെന്റൽ തിയറി വരുന്നതാണ്. മോറൽ ഡെവലപ്മെന്റൽ തിയറി എന്ന് പറഞ്ഞാൽ ലോറൻസ് കോൾബർഗ് ആണ് കേട്ടോ. Moral development theory, that is Lawrence Kohlberg. Moral development theory, that is Lawrence Kohlberg. അപ്പൊ Lawrence Kohlberg theory, moral development grouped into 3 levels: pre conventional, conventional and post conventional. So moral conventional theory മൂന്നായിട്ട് തിരിക്കുന്നു: pre conventional, conventional and post conventional. അപ്പൊ ഓരോന്ന് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് ഡിഫറെന്റ് അപ്രോച്ചാണ്. ഫോർ എക്സാമ്പിൾ, പ്രീ കൺവെൻഷണൽ ലെവലാണെങ്കിൽ പ്രൈമറി ആണ് അല്ലെ? Personal consequences, avoid punishment or seeking personal rewards. അപ്പൊ ഇവിടെ പടം കൊടുത്തിട്ടുണ്ട്. പ്രീ കൺവെൻഷണൽ ലോറൻസ് ആണ്. ഇപ്പൊ ലോറൻസ് കോൾബർഗ് ആണ്. ഇപ്പൊ തിയറിയുടെ പേര് മോറൽ ഡെവലപ്മെന്റ് തിയറി ആണ്. മോറൽ ഡെവലപ്മെന്റ് ഇത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. ഈ ഒരു പിക്ചർ ഉണ്ടാകണം. Pre conventional, conventional, post conventional, ഈ പിക്ചർ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം കേട്ടോ. Yes, continue to exit correct ആണ്. അതായത് കുഞ്ഞിന് കാണാൻ പറ്റുന്നില്ല, കുഞ്ഞ് സോഫയുടെ അടിയിലാണ് ഇരിക്കുന്നത് അല്ലെ? സോഫയുടെ അടിയിൽ അല്ലെങ്കിൽ ഒരു മേശയുടെ അപ്പുറത്തെ സൈഡിലാണ് ഒരു ഡോൾ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല, കുഞ്ഞിന് കാണുന്നില്ല. ആ മേശ ഉള്ളതുകൊണ്ട് കുഞ്ഞ് കാണുന്നില്ല. പക്ഷെ കുഞ്ഞ് തിരിച്ചു വന്ന് അത് കാണും അല്ലെ? ഇങ്ങനെ കറങ്ങി വന്നിട്ട് അത് എടുക്കും. അപ്പൊ കുഞ്ഞിനറിയാം അതവിടെ ഉണ്ടെന്നറിയാം അല്ലെ? So that is object permanence. Just ഒന്ന് വായിക്കണേ. ഈ ഒബ്ജക്ട് പെർമനൻസിന്റെ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ 6 months to 12 months ആണ്. 6 months to 12 months. ആ ഒരു അര വയസ്സ് തൊട്ട് ഒരു വയസ്സിനുള്ളിലാണ് ഈ പെർമനൻസ്, ഒബ്ജക്ട് പെർമനൻസ് വരുന്നത്. മാക്സിമം കുട്ടികളും 10 മാസത്തിനുള്ളിൽ ഒബ്ജക്ട് പെർമനൻസ് വരും.